തെന്നിന്ത്യൻ പ്രേക്ഷകർക്ക് സുപരിചിതനായ നടനാണ് അരവിന്ദ് സ്വാമി. രണ്ടായിരത്തി അഞ്ചിൽ തനിക്ക് അപ്രതീക്ഷിതമായുണ്ടായ ആക്സിഡന്റിനെ തുടർന്ന് നട്ടെല്ലിന് ക്ഷതമേൽക്കുകയും നാലഞ്ച് വർഷക്കാലം കിടപ്പിലാകേണ്ടിയും വന്നു അരവിന്ദ് സ്വാമിക്ക്. തുടർന്ന് തെന്നിന്ത്യൻ സംവിധായകൻ മണിരത്നത്തിന്റെ പ്രോത്സാഹനവും പ്രചോദനവും മൂലം ചിട്ടയായ ഡയറ്റും വർക്കൌട്ടും കൊണ്ട് അരവിന്ദ് സ്വാമി അടിമുടി മാറ്റത്തോടെ ജീവിതം വീണ്ടെടുത്തു. രണ്ടായിരത്തി പതിമൂന്നിൽ കടൽ എന്ന സിനിമയിലൂടെ വലിയൊരു തിരിച്ചുവരവും നടത്തി. തുടർന്ന് തനിയൊരുവൻ, ബോഗൻ, ചെക്കച്ചിവന്ത വാനം തുടങ്ങി കസ്റ്റഡിയിൽ വരെ മികച്ച വേഷങ്ങൾ ചെയ്ത് എത്തി നിൽക്കുന്നു അരവിന്ദ് സ്വാമിയുടെ സിനിമാ കരിയർ. വളരെ പണ്ട് തന്നെ കൃത്യമായൊരു കരിയർ പ്ലാനിംഗ് ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്നുള്ളതിലും വലിയൊരു താരമായി മാറാൻ സാധിക്കുമായിരുന്നു അരവിന്ദ് സ്വാമിക്ക്. അഞ്ചു വർഷം മുൻപ് ഒരു തമിഴ് യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ അരവിന്ദ് സ്വാമി താൻ നേരിട്ട പരിഹാസങ്ങളെക്കുറിച്ച് വെളിപ്പെടുത്തിയിരുന്നു. അന്ന് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ വർഷങ്ങൾക്കിപ്പുറം ആരാധകർക്കിടയിൽ ചർച്ചയായി മാറുന്നുണ്ട്. താൻ തടി വെച്ച കാര്യം മറച്ചു വെക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല എന്നും ആ സമയത്ത് തന്റെ ആരോഗ്യം മോശമായിരുന്നു എന്നതാണ് ആ അവസ്ഥയ്ക്ക് പിന്നിലെ കാരണം എന്നുമാണ് അരവിന്ദ് സ്വാമി പറയുന്നത്. അസുഖബാധിതനായിരുന്ന സമയത്ത് അരവിന്ദ് സ്വാമിക്ക് ധാരാളം ഗുളികകൾ കഴിക്കേണ്ടതായി വന്നിരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ അന്ന് എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ ഇതിനെ കളിയാക്കുവാൻ വേണ്ടി ചിലർ മീമുകൾ ഉണ്ടാക്കിയെന്നും അതിൽ ചിലരെങ്കിലും അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്തതാകാമെന്നും അതിനെ ന്യായീകരിക്കാൻ താനില്ല എന്നും അത് എങ്ങനെ എടുക്കുന്നു എന്നത് നമ്മുടെ ഇഷ്ടമാണെന്നും അരവിന്ദ് സ്വാമി പറയുന്നുണ്ട്. അത് തന്നെ ഒരു തരത്തിലും ബാധിക്കുന്നേയില്ല. അത്തരം മീമുകൾ കണ്ടതിൽ തനിക്ക് ഖേദമില്ല എന്നും താൻ സുന്ദരനാണെന്ന് താൻ ഒരിക്കലും കരുതിയിട്ടില്ല എന്നും ഇപ്പോൾ മോശമാണെന്നും താൻ പറയുന്നില്ല എന്നും അരവിന്ദ് സ്വാമി പറഞ്ഞു. എന്നാൽ ഈ സമയങ്ങളിൽ ഒരു സംഭവം തന്റെ മനസ്സിനെ വല്ലാതെ ബാധിച്ചുവെന്നും അരവിന്ദ് സ്വാമി തുറന്നു പറയുന്നുണ്ട്. ഒരിക്കൽ താൻ കുടുംബത്തോടൊപ്പം ശ്രീലങ്കയിലേക്ക് ഒരു യാത്ര പോയപ്പോൾ അന്ന് തന്റെ കുട്ടികൾ വളരെ ചെറുതായിരുന്നുവെന്നും ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറിയപ്പോൾ അവിടെയുള്ള ഒരു സ്ത്രീ തന്റെ കുട്ടിയോട് അച്ഛനോട് കുറച്ച് കഴിക്കാൻ പറയൂവെന്ന് പറഞ്ഞതായും അത് തന്നെ അധികം ബുദ്ധിമുട്ടിക്കുന്നില്ല എങ്കിലും അത് തീർച്ചയായും തന്റെ കുട്ടികളെ ബാധിക്കുമെന്നും അരവിന്ദ് സ്വാമി പറയുന്നുണ്ട്. കാണുന്നവർക്ക് തന്നെക്കുറിച്ച് എന്ത് വേണമെങ്കിലും പറയാം, താൻ അത് സ്വീകരിക്കും. എന്നാൽ തന്റെ മക്കൾ അങ്ങനെയല്ല എന്നും അതുകൊണ്ട് മനുഷ്യർ സാഹചര്യം മനസ്സിലാക്കി പ്രവർത്തിക്കണമെന്നുമാണ് അന്ന് താൻ നേരിട്ട പരിഹാസങ്ങളെക്കുറിച്ച് വെളിപ്പെടുത്തിക്കൊണ്ട് അരവിന്ദ് സ്വാമി പറഞ്ഞത്. എന്തായാലും തമിഴ് സിനിമ കണ്ട മികച്ചൊരു തിരിച്ചുവരവായിരുന്നു അരവിന്ദ് സ്വാമിയുടേത്. തിരിച്ചുവരവുകൾ സിനിമയിൽ ഒരു പുതിയ സംഭവമൊന്നുമല്ല എങ്കിൽ കൂടിയും അതൊരു അത്ഭുതമായി പലർക്കും തോന്നിയത് അരവിന്ദ് സ്വാമിയുടെ സിനിമയിലേക്കുള്ള മടങ്ങിവരവ് കണ്ടപ്പോഴാണ്. എ ആർ റഹ്മാന്റെ സംഗീതത്തിനൊപ്പം മണിരത്നത്തിന്റെ ഫ്രെയിമിലൂടെ ബോംബെ, റോജ എന്നീ സിനിമകളിലൂടെ ജനലക്ഷങ്ങളുടെ മനസ്സിൽ കയറിയ അരവിന്ദ് സ്വാമിക്ക് ഒരു കാലത്ത് ഒരു സുന്ദരനായ കാമുകന്റെ ഭാവങ്ങളായിരുന്നു ഏറെയും കണ്ടത്. പിന്നെ പതിയെ പതിയെ അരവിന്ദ് സ്വാമിയെ സിനിമയിൽ നിന്ന് തന്നെ കാണാതെയായി. ശേഷം തനി ഒരുവനിലൂടെ ഗംഭീര തിരിച്ചുവരവും താരം നടത്തി. വില്ലനപ്പുറം ഒരു ആന്റി ഹീറോ എന്ന് പറയാവുന്ന ഒരു റോൾ അദ്ദേഹം ഗംഭീരമാക്കി മാറ്റി. മണിരത്നത്തിന്റെ ഏറ്റവും മികച്ച കണ്ടെത്തലുകളിൽ ഒന്നായാണ് അരവിന്ദ് സ്വാമിയെ ഇന്നും സിനിമാ പ്രേമികൾ വിശേഷിപ്പിക്കാറുള്ളത്. ദളപതി, റോജ, ബോംബെ തുടങ്ങി നിരവധി വിജയ സിനിമകളിൽ ഭാഗമായെങ്കിലും ഇടക്കാലത്ത് ഒരു താൽക്കാലിക ഇടവേളയെടുത്ത് സിനിമയിൽ നിന്നും വിട്ടുനിന്നപ്പോൾ ബിസിനസ്സിലായിരുന്നു അരവിന്ദ് സ്വാമി ശ്രദ്ധ കേന്ദ്രീകരിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.